Hi all, welcome to Prepwise. പ്രൊപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടാർഗറ്റ് CUET 2024-ന്റെ ഭാഗമായിട്ട് ഹിസ്റ്ററിയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് സോൾവ് ചെയ്യാൻ പോകുന്നത്. സോ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങൾ കാണുന്നതിലൂടെ എവിടെ നിന്നൊക്കെയാണ് എന്തൊക്കെ തരം ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത് എന്നുള്ള ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. അപ്പോൾ അതിനുമുമ്പായിട്ട് ചാനൽ ആദ്യമായി സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ തന്നെ ബാക്കിയുണ്ടെങ്കിൽ, ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാം. The Greek ambassador Megasthenes had mentioned different subcommittees for coordinating military activity in the Mauryan Empire. Which out of the following are correct എന്നുള്ളതാണ് ചോദ്യം. Committee to look after the navy, committee to look after oxen, committee for transport and provisions, committee to look after horses, committee to maintain chariots. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏതൊക്കെ കറക്റ്റ് ആണെന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഓരോരോ മൗര്യൻ എംപയറിനെ സംബന്ധിച്ച് അവിടെ ഒരു ഡിവിഷൻ ഓഫ് ലേബർ പോലെ തന്നെ ഓരോരോ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊക്കെ തന്നെ വ്യത്യസ്ത ചുമതലകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ചുമതലകൾ ഏതൊക്കെയാണ്, ഇതിൽ മാച്ച് ചെയ്യാത്ത ഏതാണെന്നുള്ളതാണ് ചോദ്യം. ABDE, ACDE, ADBC, BDCE ഇതിലേതാണ് right answer? Committee to look after the navy ഉണ്ട്, committee to look after the oxen ഉണ്ടാവും, committee for transport and provisions ഉണ്ട്, committee to look after horses ഉണ്ട്, കമ്മിറ്റി ടു മെയിൻറ്റെയിൻ ചാരിയറ്റ്സ്. ഈ നാലെണ്ണവും കറക്റ്റ് ആണ്. Committee to look after oxen എന്നുള്ളത് തെറ്റായിട്ടുള്ള ഓപ്ഷൻ ആണ്. Which means ACD എന്നുള്ള ഓപ്ഷൻ ഉണ്ടോ? ABDE അല്ല, ADBC അല്ല, BDCE അല്ല, ACDE option 2 ആണ് right answer. Moving on. Permanent settlement of 1793 empowered zamindars in relation to farmers. Pick the option that proves this. അപ്പം 1793-ൽ വന്നിട്ടുള്ള പെർമനന്റ് സെറ്റിൽമെന്റ് ജമീന്ദാസിനെയാണ് കൂടുതൽ പവർഫുൾ ആക്കിയത്. അത് പറയുന്ന അല്ല അത് പ്രൂവ് ചെയ്യുന്ന പോയിന്റ് താഴെ ഏതാണെന്നുള്ളതാണ് ചോദ്യം. Land revenue was fixed permanently, zamindars land was auctioned on non payment of revenue on time, zamindars were declared as owners of the land, zamindars powers were reduced by taking away their judicial powers. ഈ നാല് ഓപ്ഷനിൽ ജമീന്ദാറിന്റെ പവർ കൂടാൻ, അതായത് ഈ പെർമനന്റ് സെറ്റിൽമെന്റ് വഴി ജമീന്ദാറിന്റെ പവർ കൂടാൻ അല്ലെ കൂടിയിട്ടുണ്ട് എന്ന് കാണിക്കുന്ന ഒരു ഫാക്ടർ ഏതാണ്? Land revenue was fixed permanently, അതൊരിക്കലും ജമീന്ദാസിന്റെ പവർ അല്ലെ എംപവർ ചെയ്ത് നമുക്ക് പറയാൻ സാധിക്കില്ല. Zamindars land was auctioned on the non payment of revenue on time, ഒരിക്കലും അല്ല. Zamindars powers were reduced, powers reduced എന്ന് പറയുന്നുണ്ട്. സോ അവിടെ എംപവേർഡ് എന്ന് പറയുന്നതിന് തന്നെ അത് കോൺട്രാഡിക്ട് ചെയ്യുന്നുണ്ട്. Because അവരുടെ ജുഡീഷ്യൽ പവേഴ്സ് എടുത്ത് കളയുന്നതോടുകൂടി തന്നെ അവരുടെ മേജർ ആയിട്ടുള്ള ഒരു പവർ അല്ലെ ഒരു മെയിൻ എന്താ പറയാ അഡ്വാൻറ്റേജ് ഒക്കെയാണ് അവരെടുത്ത് കളയുന്നത്. പക്ഷെ Zamindars were declared as owners of the land. ഇതാണ് ജമീന്ദാസിനെ ഏറ്റവും പവർഫുൾ ആക്കിയ പെർമനന്റ് സെറ്റിൽമെന്റ് സംബന്ധിച്ചുള്ള ഒരു കാര്യം. സോ ഓപ്ഷൻ 3 ആണ് right answer. Moving on, pilgrimage to the tombs of Sufi saints, which is prevalent all over the Muslim world, is called Deg, Ziyarat, Barakat, Langar. അപ്പം സൂഫി സെയിൻസിന്റെ ടൂംസിലേക്കുള്ള ശവകുടീരങ്ങളിലേക്കുള്ള പിൽഗ്രിമേജ്, തീർത്ഥയാത്ര, അതിന് പറയുന്ന പേരെന്താണ്? ദേഖാണോ, സിയാറത്താണോ, ബറക്കത്താണോ, ലങ്കാറാണോ? റൈറ്റ് ആൻസർ ഇതൊക്കെ നിങ്ങളുടെ ടെക്സ്റ്റിൽ അതുപോലെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്, ഇങ്ങനെ തന്നെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഓപ്ഷൻ 2 സിയാറത്താണ് റൈറ്റ് ആൻസർ. ഇനി ചേരുംപടി ചേർക്കാനാണ്. ആൻസേഴ്സ് അറിയാവുന്നവരൊക്കെ കമന്റ് ചെയ്തോളൂ കേട്ടോ. കമന്റ് ചെയ്യുന്നതിൽ യാതൊരു മടിയും കാണിക്കേണ്ടതില്ല. Separate electorate for Muslims, strong centre, powers to states, protection of tribals. Balkrishna Sharma, K Santhanam, Jaipal Singh, B Pokker Bahadur. അപ്പൊ ഇതൊക്കെ തമ്മിൽ മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. സോ അറിയാവുന്നവര് ആൻസർ എഴുതുക. A1, B2, C3, D4 ഒരു option, A4, B1, C2, D3 അടുത്ത option, A2, B4, C1, D3 അടുത്ത option, A4, B3, C2, D1 ആണ് ഫോർത്ത് ഓപ്ഷൻ. ഇതിൽ ഏതാണ് right answer? Separate electorate for Muslims ഉള്ളത് മുന്നോട്ട് വെച്ചത് പോക്കർ ബഹാദൂർ ആണ്. സോ A4 വന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഒഴിവാക്കാൻ പറ്റും. ഇങ്ങനെ A4 തന്നെ നിങ്ങൾക്ക് അറിയണം എന്നില്ല, പക്ഷെ അറിയുന്നത് വെച്ച് തന്നെ മറ്റു ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യുക, എന്നിട്ട് പിന്നെ ബാക്കിയുള്ളതിലേക്ക് പോകുന്നതായിരിക്കും ഒരു നല്ല സ്ട്രാറ്റജി. ഇങ്ങനത്തെ ചേരുംപടി ചേർക്കുക അല്ലെങ്കിൽ മാച്ച് the following ഒക്കെ തന്നെ ആൻസർ ചെയ്യുമ്പോൾ. അങ്ങനെ A4 വന്നു. ഇനി B നോക്കാം. സ്ട്രോങ് സെന്റർ ആരുടെ ഐഡിയ ആയിരുന്നു? ജയ്പാൽ സിംഗിന്റെ ആണോ ബാലകൃഷ്ണ ശർമ്മയുടെ ആണോ? ജയ്പാൽ സിംഗിന്റെ ഐഡിയ ആയിരുന്നു സ്ട്രോങ് സെന്റർ എന്നുള്ളത്. സോ B1 ആണ് റൈറ്റ് ഓപ്ഷൻ ആയിട്ട് വരേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് മാച്ച് ആയിട്ട് വരേണ്ടത്. സോ B1 ഇവിടെ വരുന്നുണ്ട്, പക്ഷെ ഇവിടെ B3 ആണ് വരുന്നത്. Hence this is the wrong option and this is the right option. Separate electorate for Muslims, B Pokker Bahadur. Strong centre, Balkrishna Sharma. Power to states, K Santhanam. Protection of tribals, Jaipal Singh. So ഇതാണ് right options. Hence option 2 is the correct answer. Harshacharita is a biography of. Harshacharita എന്നുള്ളത് ആരുടെ ബയോഗ്രഫി ആണെന്നുള്ളതാണ് ചോദ്യം. ബാണഭട്ട, ഹർഷവർദ്ധന, ചന്ദ്രഗുപ്ത, വിക്രമാദിത്യ. ഏതാണ് റൈറ്റ് ആൻസർ? കറക്റ്റ് ആൻസർ അറിയാവുന്നവർ പറയാം. ഇത് എഴുതിയത് ബാണഭട്ടയാണ്. അപ്പൊ കൺഫ്യൂസ്ഡ് ആവാതിരിക്കുക. ഇതൊരു സംസ്കൃത് സ്കോളർ ആയിരുന്നു, ഇദ്ദേഹമാണ് ഇത് എഴുതിയത്. പക്ഷെ എഴുതിയത് ആരെ പറ്റിയാണ്?
ഓപ്ഷൻ 2 ഹർഷവർദ്ധനെ പറ്റിയാണ് ഇദ്ദേഹം എഴുതിയത്. ഓക്കെ, സോ ഇവിടെ Harshacharita is the biography of, obviously കുറച്ച് ഒബ്വിയസ് ആയുള്ള ഓപ്ഷൻ ആണല്ലേ, ഹർഷവർദ്ധന ഹർഷചരിത, ഹർഷന്റെ കഥ എന്നുള്ളതാണ്. ചരിതം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കഥ എന്നുള്ളതാണ്. സോ ഹർഷന്റെ കഥ ആണ് ഹർഷചരിത, ആൻഡ് എഴുതിയത് ബാണഭട്ടയാണ്. സോ ഓപ്ഷൻ 2 ആണ് ഇവിടെ correct answer. Identify the correct group which portrays the members of the Constituent Assembly. Constituent Assembly മെമ്പേഴ്സിനെ correct ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ 1, 2, 3, 4 ഏതിലാണെന്നുള്ളതാണ് ചോദ്യം. K M Munshi, Rajendra Prasad, Muhammad Ali Jinnah, B R Ambedkar, Abdullah Khan, Subhash Chandrabose, Shamal, Mohandas Karamchand Gandhi. Easy question ആണ്, വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, തെറ്റിക്കില്ലെന്ന് തന്നെ ഞാൻ കരുതുന്നു. അപ്പൊ ഇതില് സുഭാഷ് ചന്ദ്രബോസ് ആയിക്കോട്ടെ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ആയിക്കോട്ടെ, മുഹമ്മദ് അലി ജിന്ന ആയിക്കോട്ടെ, ഇവരാരും തന്നെ എന്തിന്റെ ഭാഗമായിട്ടില്ല? കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ഭാഗമായിട്ടില്ല. സോ ഇത് ഒബ്വിയസ്ലി റോങ് ഓപ്ഷൻ ആണ്, റോങ് ഓപ്ഷൻ ആണ്, റോങ് ഓപ്ഷൻ ആണ്. അപ്പൊ ഇത് മൂന്നും അറിഞ്ഞാൽ തന്നെ ഇവരൊക്കെ പ്രോമിനന്റ് ലീഡേഴ്സ് ആണ്. സോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യാൻ പറ്റണം. കണക്ട് ചെയ്തിട്ട് അറിയില്ല, ഇവർ മൂന്നുപേരും അല്ലാന്നറിയാം. രാജേന്ദ്ര പ്രസാദ് ആയിക്കോട്ടെ, കെ എം മുൻഷി ആയിക്കോട്ടെ, the integral part of Constituent Assembly എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പം ഓപ്ഷൻ എ ആണ് right answer. Amukta Malyada by Krishnadevaraya is written in which language? Amukta Malyada എന്ന കൃഷ്ണദേവരായ എഴുതിയ ആ ഒരു കൃതി ഏത് ഭാഷയിലാണ്? തെലുഗു ആണോ, കന്നഡയാണോ, മലയാളമാണോ, തമിഴാണോ? അപ്പൊ കൃഷ്ണദേവരായയെ പറ്റി ചിന്തിക്കുക, അദ്ദേഹം ഏത് നാട്ടുകാരനായിരുന്നു ചിന്തിക്കുക, വിജയനഗര ഡൈനാസ്റ്റി എവിടെയൊക്കെയാണ് പടർന്നു പിടിച്ചിരുന്നത് എന്നുള്ളത് നോക്കുക. എങ്കിലും കൺഫ്യൂസ്ഡ് ആകും, because ഇവിടെ രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്ക് ക്യാൻസൽ ഔട്ട് ചെയ്യാം, മലയാളം തമിഴ് ഒഴിവാക്കാം. പിന്നെ സംശയം വരിക തെലുഗു കന്നഡ എന്നുള്ളതാണ്. പക്ഷെ അതിലും റൈറ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്ന ഏതാണ്? തെലുഗു ഭാഷയിലാണ് അമുക്ത മല്യാദ എന്നുള്ള അദ്ദേഹത്തിന്റെ കൃതി അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. There is evidence for what archaeologists call the Ganeshwar Jodhpura culture in dash area. Ganeshwar Jodhpura culture എന്ന് പറയപ്പെടുന്ന ഒരു കൾച്ചറിന്റെ എവിഡൻസ് ആർക്കിയോളജിസ്റ്റ് പറയപ്പെടുന്ന പ്രകാരം ഏത് ഏരിയയിലാണുള്ളത്? ഖേത്രി ഏരിയ ആണോ, സൗത്ത് ഇന്ത്യ ആണോ, ഷോർട്ടുഗായി ആണോ, ഭാറൂച്ച് ഏരിയയിലാണോ? The right answer is Khetri area. ഖേത്രിയിലാണ്, അല്ലെ ഖേത്രി ഏരിയയിലാണ് ഈ ഗണേശ്വർ ജോധ്പുര കൾച്ചർ കണ്ടതായിട്ട് ആർക്കിയോളജിസ്റ്റുകൾ അവകാശപ്പെടുന്നത്. In 1851, a Governor General said, "A cherry that will drop into our mouth one day," regarding Oudh. Choose the correct meaning of this quote. 1851-ൽ ഇന്ത്യയിലെ അന്നേരത്തെ ഗവർണർ ജനറൽ പറയുകയാണ്, തങ്ങളുടെ അടുത്തേക്ക് എങ്ങനെയായാലും എത്തിപ്പെടേണ്ടുന്ന ഒരു ഇടമാണ് ഔത്ത്.
അപ്പം അതിന്റെ കറക്റ്റ് മീനിങ് എന്താണെന്നുള്ളതാണ് ചോദ്യം. Oudh was acquired by France. Oudh was a rich province to be annexed by the British. British will crush the Oudh people after having it like a cherry. Cherry trees were economically boosting Oudh and British will acquire the territory one day. അപ്പോൾ ഞാൻ പറയട്ടെ, ഇത് ഞാൻ ഒഴിവാക്കുകയാണ്. ഇത് എനിക്കൊന്ന് വായിക്കുന്ന എല്ലാവർക്കും തന്നെ, ഹിസ്റ്ററി പഠിച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ അറിയാം, അതൊരു ഒബ്വിയസ്ലി റോങ് ചോയ്സ് ആണ്. ബാക്കി മൂന്ന് ഓപ്ഷൻസിൽ ഏതാണ് ഏറ്റവും പ്രോപ്പർ ആയിട്ടുള്ള ആൻസർ? ഞാൻ ഓൾറെഡി മലയാളം പറഞ്ഞപ്പോ തന്നെ, ഇത് ചോദ്യം എക്സ്പ്ലെയിൻ ചെയ്തപ്പോ തന്നെ ഞാനത് പറഞ്ഞു. ഒരു നാൾ നമ്മുടെ കയ്യിൽ എത്തിപ്പെടേണ്ടുന്ന ഒരു സ്ഥലമാണ് ഔദ്. അതങ്ങനെ എത്തിപ്പെടാൻ ഇപ്പം ഒന്നിനും പറ്റാത്തൊരു സ്ഥലമാണെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി അങ്ങനെ മുന്നോട്ട് കാണുമോ? ഒരിക്കലും ഇല്ല. So Oudh was a rich province to be annexed by the British എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രോപ്പർ ആയിട്ടുള്ള ആൻസർ. അല്ലാതെ ഫ്രാൻസ് അക്വയർ ചെയ്തതിനെ പറ്റി അവർ ഒരു നാൾ നമ്മുടെ കയ്യിൽ വരുന്നുള്ളതല്ല പറയുന്നത്. അത് വ്യത്യസ്ത ഗവൺമെന്റ് റിഫോംസിലൂടെ കൊണ്ടുവന്ന് ആ റിഫോംസ് വഴി അത് അനക്സ് ചെയ്യാന്നുള്ളതായിരുന്നു ഉദ്ദേശം. അത് തന്നെയാണ് അവർ ചെയ്തതും. സോ ഓപ്ഷൻ 2 ആണ് correct answer. Moving on, arrange the following in order of the excavation from the earliest to the latest. ഏറ്റവും ആദ്യം എക്സ്കവേറ്റ് ചെയ്ത സൈറ്റും ഏറ്റവും ലാസ്റ്റ് ആയിട്ട് കമ്പാരിറ്റീവ്ലി റീസെന്റ് ആയിട്ട് എക്സ്കവേറ്റ് ചെയ്ത സൈറ്റും തമ്മിൽ ക്രോണോളജിക്കലി അല്ല, ആ ഒരു ഓർഡറിൽ ആ ഒരു രീതിയിൽ ഇതിനെ അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. കാളിബംഗൻ, ലോഥൽ, മോഹൻജദാരോ, ഹാരപ്പ, ധോലാവീര, ഇതാണ് സൈറ്റുകൾ. ABCDE ആണോ, DCBAE ആണോ, CDABE ആണോ, BACDE ആണോ? ഏതാണ് റൈറ്റ് ആൻസർ? ആദ്യം സിവിലൈസേഷൻ നമ്മൾ അങ്ങനെ വിളിക്കാൻ തന്നെ കാരണം ഹാരപ്പ വരുന്നതുകൊണ്ടാണ്. സോ ഹാരപ്പയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ ഉത്തരവ് നിങ്ങൾക്കായി. ഫസ്റ്റ് എക്സ്കവേറ്റ് ചെയ്തത് കൂട്ടത്തിൽ ഹാരപ്പയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ 2D, വേറൊരു ഓപ്ഷനിലും ഡി ഫസ്റ്റ് വരുന്നില്ല. ക്ലിയർ അല്ലേ? സോ ഡി, അത് കഴിഞ്ഞിട്ട് മോഹൻജദാരോ, അത് കഴിഞ്ഞിട്ട് ലോഥൽ, അത് കഴിഞ്ഞിട്ട് കാളിബംഗൻ, അത് കഴിഞ്ഞിട്ട് ധോലാവീര. സോ ഇത്രയുമാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഒരുപക്ഷെ വായിച്ച് വിട്ടതിൽ നിന്നൊക്കെ ആയിരിക്കും പലപ്പോഴും ചോദ്യങ്ങൾ വരിക. അതുകൊണ്ട് NCERT line by line നിങ്ങൾ നോക്കേണ്ടതുണ്ട്. നോക്കിയിട്ടുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. എത്രത്തോളം ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഇനി എന്ത് സപ്പോർട്ട് വേണമെങ്കിലും പ്രപ്പോസിനെ കണക്ട് ചെയ്യാവുന്നതാണ്. താഴെ ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, 7994441041. ആ നമ്പറിൽ കണക്ട് ചെയ്താലും മതിയാവും. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. ആദ്യമായി കണ്ടവരുണ്ടെങ്കിൽ ഇതുപോലത്തെ സെഷൻസ് ഇനിയും ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. Peace out.